ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഒരു ചെറിയ കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ്ട് കുറേ ഉണ്ണിക്ക എനിക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് ഉണ്ണിക്ക എനിക്ക് കിട്ടിയായിരുന്നു. അത് ഞാൻ കടുമാങ്ങ പോലെ അച്ചാറിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർന്നു. ഇപ്പോൾ വീണ്ടും കുറച്ച് കൂടുതൽ ഉണ്ണിക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞൻ ഉണ്ണിക്ക ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ നല്ല കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുക്കുവാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ദാണ്ടെ കൊഞ്ചങ്ങ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് വെട്ടി ക്ലീൻ ചെയ്ത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അത് അരമണിക്കൂറിന് മുമ്പേ ഞാൻ വെളിയിൽ വെച്ചിട്ട് അതെടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് ഇത്രയും കൂടി ഇട്ടിട്ട് കുറച്ച് പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്കങ്ങോട്ട് പൊരിക്കാൻ അങ്ങോട്ട് വെക്കാം. ഏ കാരണം ഇന്നിപ്പം എനിക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം രാവിലത്തെ ജോലി, പിള്ളേരെ സ്കൂളിൽ വിട്ട് ജോലി ഒതുക്കിയിട്ട് ചോറും ഓൾറെഡി ചോറും കറികളും എല്ലാം ഫ്രിഡ്ജിൽ ഇരിപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഉച്ചക്കലത്തേക്കൊന്നും വെക്കണ്ടായിരുന്നു. രാവിലത്തേക്ക് പുട്ടും പുഴുങ്ങി പഴവുമായിട്ട് കൊടുത്തിട്ട് ഞങ്ങളും കഴിച്ചിട്ട് ഞാൻ നേരെ മോന് പിന്നെ ഹൗസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇന്ന് ലാസ്റ്റ് പത്താം ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ഹൗസ് മീറ്റിംഗ് ആണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി എല്ലാം തയ്യാറെടുത്തത് കൊണ്ട് ഉച്ചക്കലത്തേക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. എല്ലാം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, വന്നിട്ട് ചൂടാക്കിയാൽ മതി. അങ്ങനെ ഇൻഷാ അള്ളാ ഞങ്ങൾ പോയിട്ട് വന്നു. വന്ന് അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ ഉള്ളു സ്കൂളിൽ ക്ലാസ് കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കിന് എക്സാം തുടങ്ങും. എക്സാം അല്ല, സ്റ്റഡി ലീവ് തുടങ്ങും. അതായത് ഫെബ്രുവരി അഞ്ച് വരെ എന്താണ് സ്കൂളിൽ ക്ലാസ്സുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി പതിനേഴ് തൊട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. സി ബി എസ് സിയുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റേതായ നല്ല ടെൻഷൻ എനിക്കുണ്ട്. മോൻ നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന എഴുതിയ സമയത്ത് എനിക്കുണ്ടായ ടെൻഷനെക്കാട്ടി എനിക്ക് അന്നൊന്നും എനിക്ക് ടെൻഷൻ ഇല്ലയെന്ന് തോന്നിപ്പോന്നു. ഇപ്പം നല്ല ശരിക്ക് ടെൻഷനുണ്ട്. പത്താം ക്ലാസ്സിൽ മോൻ പത്താം ക്ലാസ് എഴുതുന്നതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്താകും എന്താകും എന്ന് വെച്ചാൽ മാർക്കിൻ്റെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഭയങ്കര സ്ട്രെസ്സ് പോലുണ്ട്. അപ്പം അത് കാരണം എനിക്ക് വലുതായിട്ട് വീഡിയോ എടുക്കാനോ ഒന്നും ഇടാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും എനിക്കൊരു മനസ്സങ്ങോട്ട് അങ്ങോട്ട് വരുന്നില്ല. മനസ്സിലോട്ട് ആ ഒരു മൈൻഡ് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ദാണ്ടെ ഞാൻ ആ ഉണ്ണിക്ക എല്ലാം കൂടെ അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് മുറിച്ച് അതിൻ്റെ ഉള്ളെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞാനത് വലുതാണെങ്കിൽ ഒന്ന് കഷ്ണിച്ചൊക്കെ ഇടുവാണ്. എന്നിട്ട് ഇതിനകത്തോട്ട് അരപ്പ് ചേർത്തിട്ട് കടുക് താളിച്ചങ്ങ് എടുത്താൽ മതി. ഒരുപാട് പിന്നെ സിബത്ത് വഴിയൊന്നും ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ താളിച്ച് അതിനനുസരിച്ചുള്ള സാധനങ്ങളിട്ട് അങ്ങനൊന്നും ഇല്ല. നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കടുക് താളിച്ച് വെളുത്തുള്ളി മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഇഞ്ചി പോലും ഇട്ടില്ല. ഏ ഞാൻ പെട്ടെന്ന് അങ്ങൊന്ന് തട്ടിക്കൂട്ടി കടുക് മാങ്ങ. ഇതെന്ന് പറയുമ്പോൾ വലിയ പുളിയില്ല കേട്ടോ. നല്ല പിന്നെ ഞാൻ വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല. വിനാഗിരി ഒഴിച്ചാൽ ഇല്ലാത്ത പുളിയും കൂടെ പിന്നെയും വരും. അപ്പോൾ പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല. ഇത് പുളി ഇല്ലാതാകുമ്പോഴത്തേക്കും നല്ല കരുമുരാന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പോൾ ദാണ്ടെ നമ്മുടെ കൊഞ്ചെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളു ഉണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇനിയിപ്പോൾ ഇൻഷാല്ലാ എനിക്ക് തോ കുറച്ച് ദിവസത്തേക്ക് ചിലപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഇനിയിപ്പം വല്ലപ്പോഴുമൊക്കെ വീഡിയോ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നുള്ളൂ. അപ്പം മോൻ്റെ എക്സാം കഴിയുന്നിടം വരെ, അപ്പം എന്താണ് മോൻ്റെ എക്സാം കഴിയുന്നിടം വരെ ചിലപ്പോൾ ഒരു ലാഗ് വരാൻ ചാൻസ് ഉണ്ട് വീഡിയോ ഇടുന്നതിന്. കാരണം സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ളത് കൊണ്ട് ഒന്നിനും ഒരു മൈൻഡ് തോന്നുന്നില്ല. പിന്നെ പഠിത്തവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ കയറി കിടക്കുന്നത് കൊണ്ടേ ഒന്നിനും ഒരു താല്പര്യം തോന്നുന്നില്ല. എന്നാലും ഞാൻ കഴിവതും ശ്രമിക്കാം വീഡിയോ ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണം ഇൻഷാ അള്ളാ. പിന്നെ ദിവസേന എനിക്കിടാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ എല്ലാവരും ഞാൻ ഇടുന്ന വീഡിയോസ് തീർച്ചയായിട്ടും കാണണം. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാലും നമ്മൾ വീഡിയോ വല്ലപ്പോഴും ആണെങ്കിൽ പോലും ഞാൻ ഇൻഷാ അള്ളാ വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ ഇതിൽ നിന്നും പുറകോട്ട് മാറത്തൊന്നുമില്ല. നമ്മൾ മുമ്പോട്ട് തന്നെ വീഡിയോ ഇടാനൊക്കെ ആയിട്ട് ഓൾ ഇൻ ഓൾ ആയിട്ട് വീഡിയോ വീഡിയോ ഇടുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരു ലാഗുണ്ട്. പത്താം ക്ലാസ്സിൻ്റെ എക്സാം കഴിയുന്നിടം വരെ ഒരു കുറച്ചൊന്ന് എല്ലാം ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയോ എൻ്റെ മനസ്സിങ്ങനെ എനിക്കങ്ങനെ തോന്നുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരുടെയും ദുആ വേണം. എന്താണ് മോൻ്റെ എക്സാമിന് എല്ലാവരുടെയും ദുആ വേണം ഇൻഷാ അള്ളാ. പിന്നെ അങ്ങനെ നമ്മുടെ കടുമാങ്ങ ഇടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി വെളുത്തുള്ളി ഉരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തിട്ടില്ല, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് നമ്മൾ പച്ചെണ്ണയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ കഴിഞ്ഞ തവണ കടുമാങ്ങ ഇട്ടപ്പം വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു വെളിച്ചെണ്ണ മാറ്റി നിർത്തിയിട്ട് നമുക്ക് നേരെ പച്ചെണ്ണയിലോട്ട് പോകാമെന്ന്. അപ്പോൾ പച്ചെണ്ണ ഞാൻ ഒഴിച്ചു, അതിനകത്തോട്ട് കടുവ് ഇട്ടു, പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചു, പിന്നെ നമ്മുടെ കായപ്പൊടി ഇട്ട് മൂപ്പിച്ചു. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന എന്താണ് കടുവ് മാ മാങ്ങ അതിനകത്തോട്ട് ഉണ്ണിക്ക അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വെച്ചേക്കുന്ന സംഭവമാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വേവിക്കരുത്, നമ്മൾ വിനാഗിരി ഒഴിക്കണ്ട, വേവിക്കുകയും വേണ്ട. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു എന്താണ് ആ തണുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയാൽ മതി. ഇനി അതല്ല എങ്കിൽ കടുക് താളിച്ച് നേരെ ഈ അരപ്പ് അരപ്പ് ചേർത്ത മാങ്ങയിലോട്ട് ഒഴിച്ചാലും മതി. എന്നുവെച്ചാൽ അതുപോലെ ക്രിസ്പി ആയിട്ടിരിക്കണം. ഒരു തുള്ളി ചൂട് തട്ടിയാൽ ഇതങ്ങ് വെന്ത് പോകും. അപ്പം അങ്ങനെ ആയ അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. ഇതിങ്ങനെ ക്രിസ്പി ആയിട്ടിങ്ങനെ കറുമുറാന്നും പറഞ്ഞിങ്ങനെ ഇരിക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇച്ചിരി നേരം കുറച്ച് ദിവസം ഇരുന്നും കൂടെ വരുവാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും കടുവ് മാങ്ങ. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഉണ്ണിക്ക എന്താണ് കണ്ണിമാങ്ങ, ഇതിപ്പോൾ കണ്ണിമാങ്ങ അച്ചാറെന്ന് പറയും. പിന്നെ കണ്ണിമാങ്ങ ഉപ്പിലിട്ടത് അങ്ങനെയൊക്കെ ചെയ്യാം. കണ്ണിമാങ്ങ അച്ചാറെന്ന് പറയുന്നത് ഉപ്പിലിട്ടതിന് ശേഷം അച്ചാറിടുന്നതാണ് കണ്ണിമാങ്ങ അച്ചാർ. ഇത് ഞാൻ ജസ്റ്റ് കടുവ് മാങ്ങ എന്ന് പറഞ്ഞതിൻ്റെ കാരണം ജസ്റ്റ് ഇങ്ങനെ അരപ്പ് ചേർത്തിങ്ങനെ താളിച്ചെടുക്കുന്നതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇന്ന് ഞാൻ ചോറിന് കറി പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെയുള്ളൂ കറി. നേരത്തെ മീൻകറിയും മോരാണവും അങ്ങനെയൊക്കെയുള്ളു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കൊഞ്ചും വറുത്തൊരു മുട്ടയും പൊരിച്ച് പിള്ളേർക്ക് ഫുഡിൻ്റെ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു അത്താഴത്തിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബ ബായ്.